നമസ്കാരം. തെരഞ്ഞെടുപ്പുകൾ രണ്ടാണ് വരുന്നത്, തദ്ദേശവും അസംബ്ലിയും. സർക്കാരിന്റെ ചങ്കിടിപ്പ് കൂടി തുടങ്ങി. Trivandrum Sailing Commentary ആരംഭിക്കുന്നു. പണ്ടെന്ന് പറയുന്നില്ല, ഒരു 10ഓ 15ഓ 20ഓ കൊല്ലങ്ങൾക്ക് മുമ്പാണെങ്കിൽ ഞങ്ങൾ ഈ വാരിക്കുഴിയിലൊക്കെ വീഴുമായിരുന്നു. ഇപ്പോൾ ഇത് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം. തലസ്ഥാനത്തെ വോട്ടർമാർ മാറി ചിന്തിച്ചു തുടങ്ങി. തലസ്ഥാനത്തെ പറ്റിക്കുകയാണ്, കളമശ്ശേരിയും കണ്ണൂരുകാരും ചേർന്ന് തലസ്ഥാനത്തെ റാഞ്ചിക്കൊണ്ട് പോവുകയാണ് എന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു തുടങ്ങിയത് തിരിച്ചറിഞ്ഞ സർക്കാർ അവസാനം ചില പാച്ച് വർക്കുകൾക്ക് തയ്യാറായിരിക്കുകയാണ്. അതാണ് ആർക്കോ എന്തോ വരുന്നത് പോലെ മെട്രോ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു വിശ്വാസവുമില്ല ഇക്കാര്യത്തിൽ. കാരണം ഇത് ആത്മാർത്ഥതയോടെ ചെയ്യുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് 101% ഉറപ്പാണ്. ഇലക്ഷനിൽ ജനങ്ങളെ കബളിപ്പിക്കുവാൻ കിറ്റ് കൊടുത്ത് കബളിപ്പിച്ചതുപോലെ, ഇപ്പത് 2000 രൂപ കൊടുത്ത് കബളിപ്പിക്കാൻ പോകുന്നത് പോലെ തലസ്ഥാനത്തെ ജനങ്ങളെ പ്രത്യേകം കബളിപ്പിക്കാൻ തയ്യാറാക്കിയ ഒരു ഗൂഢ പദ്ധതിയാണ് Trivandrum മെട്രോ. കാരണം 10 വർഷമായിട്ട് യാതൊരനക്കവും വയ്ക്കാതെ, ഒരു കാര്യവും നടപ്പാക്കാതെ, ഒരു പ്ലാനിങ്ങുമില്ലാതെ പൂണ്ടുറങ്ങിയവർ, കുംഭകർണ സേവ നടത്തിയവർ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്നാൾ വന്നിട്ട് നിങ്ങൾക്കിതേ മെട്രോ തരുന്നു, നിങ്ങൾക്കിതേ വിമാനത്താവളം തരുന്നു, നിങ്ങൾക്കിതേ കപ്പൽശാല തരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ അത്ര മണ്ടന്മാരല്ല തലസ്ഥാനവാസികൾ. ഇവിടെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. നിങ്ങൾക്ക് ഇത്രയും താല്പര്യം ഈ മെട്രോ പദ്ധതിയോടുണ്ടെങ്കിൽ ഈ 200 മീറ്റർ റോഡ് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്തത് ഇത്രയും നാളായിട്ട്? 10 വർഷമായില്ലേ? ഒരു നിർമ്മാണം തുടങ്ങി 10 വർഷം കഴിഞ്ഞിട്ടും ഒരു 200 മീറ്റർ റോഡ് കണക്ട് ചെയ്യാൻ പറ്റാത്തവരാണോ 37 കിലോമീറ്റർ ആകാശപാത നിർമ്മിച്ച് തള്ളാൻ പോകുന്നത്? അത് വെറും തള്ളലാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ അതിലൊന്നും മയങ്ങി വീഴില്ല. ഇനിയും ചില ചെറിയ ചെറിയ ചോദ്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ റിംഗ് റോഡിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്തു? എത്രയോ പേരാണ് ആത്മഹത്യ ചെയ്തത്. എത്രയോ കുട്ടികളുടെ, എത്രയോ കുടുംബങ്ങളിലെ കുട്ടികളുടെ വിവാഹങ്ങളാണ് മുടങ്ങിപ്പോയത്. എത്രയോ കുടുംബങ്ങളുടെ പുതിയ വീട് വാങ്ങാനും പറ്റിയില്ല, പഴയത് ഫ്രീസായി പോയി. എത്രയോ പേരാണ് സെയിലിംഗ് കമന്ററിക്ക് മെസ്സേജ് അയക്കുന്നത്, കത്തയക്കുന്നത്, ഫോൺ ചെയ്യുന്നത്. അവർക്കിരുന്നതുമില്ല, ഇനി വരുമെന്ന് മോഹിച്ചതുമില്ലാതെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതം ദുരിതത്തിലാക്കിയതാണ് ഔട്ടർ റിംഗ് റോഡ് എന്ന് പറയുന്ന നിങ്ങളുടെ ഒരിക്കലും നടക്കാത്ത സ്വപ്നം. അക്കാര്യത്തിൽ നിങ്ങൾ തികഞ്ഞ പരാജയമായില്ലേ? ഇനിയുമുണ്ട്, എണ്ണി എണ്ണി പറയാവുന്ന നിരവധി വിഷയങ്ങളുണ്ട്. ഇവിടെ നിന്ന് ബാലരാമപുരത്തിനപ്പുറം നിങ്ങൾക്ക് NH വീതി കൂട്ടാൻ പറ്റിയോ? കണക്ടിവിറ്റി പൂർത്തിയാക്കാൻ പറ്റിയോ? അത് ആരുടെ കുഴപ്പമാണ്? ഇങ്ങനെ തലസ്ഥാനത്തോട് കാണിക്കുന്ന അവഗണനയിൽ തുരങ്കപാത എന്തായി? റെയിൽവേ തുരങ്കപാത. പോർട്ടിന് പുറത്ത് 1 സെന്റ് ഭൂമി നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയോ? 1 സെന്റ് ഭൂമി എടുക്കാൻ പറ്റിയോ? ഒരു കുട്ടിക്ക്, ITI പഠിച്ച ഒരു കുട്ടിക്ക് ഒരു ജോലി കൊടുക്കാൻ പറ്റിയോ പോർട്ടിന് പുറത്ത്? അപ്പോ ഇവിടെയെല്ലാം തികഞ്ഞ പരാജയമായി, സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്ന് ഓരോ ദിവസവും ഞങ്ങളിങ്ങനെ ഡേറ്റ് ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ അത് കൊള്ളേണ്ടിടത്തൊക്കെ കൊള്ളുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അഗിതേത എന്ന് പറയുന്ന ഒരു കപ്പൽ 125 ദിവസത്തോടടുക്കുന്നു. ഒരു പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ആണെങ്കിൽ ആ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കേണ്ട സമയം അതിക്രമിച്ചു. ഇതെല്ലാം ഓരോ ദിവസവും അഗിതേത പുറംകടലിൽ കിടക്കുമ്പോൾ ഞങ്ങളുടെ ചങ്കാണ് തകരുന്നത്. അത് തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ ഓരോ വോട്ടറുടെയും ചങ്കിൽ തറയ്ക്കുന്ന വിഷയമായി അഗിതേത മാറിക്കഴിഞ്ഞു. ഇതെല്ലാം മനസ്സിലാക്കിയവർ ഇനിയുമുണ്ട്. തലസ്ഥാനവാസികൾ വളരെ മോഹത്തോടെ കാത്തിരുന്നതാണ്. തുറമുഖം വരുന്നതിന് മുമ്പ് തന്നെ 2008 മുതൽ പാർലമെന്റിൽ രേഖയുണ്ട്. വലിയ മോഹത്തോടെ കേന്ദ്ര ഗവൺമെന്റ് വളരെ അനുകൂലമായ തീരുമാനമെടുത്തു. രാജ്യം മുഴുവൻ കപ്പൽശാലകൾക്ക് വേണ്ടി കത്തെഴുതി എല്ലാ സംസ്ഥാനങ്ങളോടും ആവശ്യപ്പെടുമ്പോഴും ഞങ്ങൾ കാത്തിരുന്നത് തലസ്ഥാനത്തെ പൂവാർ കപ്പൽശാലയുടെ നിർദ്ദേശം സർക്കാരിൽ നിന്ന് പോകുമെന്നായിരുന്നു. അവസാനം അടിയൊഴുക്കുകൾ സംഭവിച്ചുകൊണ്ട് പൂവാർ വേണ്ടാന്ന് വയ്ക്കുകയും മറ്റു ചിലയിടത്തോട്ട് ഇത് കൊണ്ടുപോവുകയും ചെയ്യുന്ന തന്ത്രം ഞങ്ങൾക്ക് മനസ്സിലായില്ല, തലസ്ഥാനവാസികൾക്ക് മനസ്സിലായില്ല എന്നു മാത്രം നിങ്ങൾ കരുതരുത്. അങ്ങനെ സകല രംഗത്തും തലസ്ഥാനത്തെ തകിടം മറിച്ചവർ, ഇല്ലാതാക്കിയവർ, തകർത്ത് തരിപ്പണമാക്കിയവർ, അവസാനം അവരുടെ 14 സീറ്റുണ്ടല്ലോ MLA-മാർ. അതിനു മുമ്പ് തദ്ദേശ ഭരണത്തിൽ ആര് ലീഡ് ചെയ്യുന്നു അവരാണ് അടുത്ത അസംബ്ലിയിൽ ലീഡ് ചെയ്യുന്നത്, യാതൊരു സംശയവുമില്ല. കഴിഞ്ഞകാല അനുഭവങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ തദ്ദേശം പിടിക്കണം, അതിനെന്ത് ചെയ്യണം? തലസ്ഥാനവാസികളെ ഒന്ന് സുഖിപ്പിക്കണം. അത് വെറും സുഖിപ്പിക്കലാണെന്ന് ഈ രംഗത്തെ ആളുകൾ തുടർന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ മെട്രോ എന്ന് പറയുന്നത് ഒന്നാം തരം തട്ടിപ്പാണെന്ന് പൊതുജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. Trivandrum Sailing Commentary യുടെ ഒരു പ്രേക്ഷകൻ, അദ്ദേഹം ഈ മെട്രോ തീരുമാനം വന്നപ്പോൾ ഈ തലസ്ഥാനത്തെ പൊതുരംഗത്ത് നിൽക്കുന്ന ഒരു ബിൽഡറോട് ചോദിച്ചു, സർ, ഈ പ്രാവശ്യമെങ്കിലും മെട്രോ നടക്കുമോ? ബിൽഡേഴ്സിന്റെ ഇടയിൽ എന്താണ് ഒപ്പീനിയൻ?
അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി, ജോർജ് കുട്ടിയില്ല, കാശില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? നടക്കില്ല. ആദ്യത്തെ റിപ്പോർട്ടിൽ പറഞ്ഞ പോലെ ഇത് കബളിപ്പിക്കലാണെന്ന് അദ്ദേഹം ഒറ്റ വാക്കിൽ പറഞ്ഞു, കാശില്ല. അപ്പോ ഈ എഴുതിയ പ്രേക്ഷകൻ പറഞ്ഞു, ഞാനിത് കേൾക്കുകയാണ്, അദ്ദേഹം ഒരു വീഡിയോ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ പറയുന്ന ലോൺ, സെൻട്രൽ ഗവൺമെന്റ് സപ്പോർട്ട് എന്നൊക്കെ ബഹ്റ മാമൻ ഇരുന്ന് തള്ളുന്നുണ്ട്. ബഹ്റയെ അറിയാമല്ലോ, തലസ്ഥാനത്തിരുന്ന് രാജകീയ പദവിയിൽ വാണൊരാൾ ഇപ്പോൾ വേറൊരു സ്ഥലത്ത് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഔദാര്യത്തിലാണ് തലസ്ഥാനത്ത് മെട്രോ വരേണ്ടത്. അദ്ദേഹം ഇരുന്ന് തള്ളുന്നതിനെ കുറിച്ചാണ് ലോൺ, സെൻട്രൽ ഗവൺമെന്റ് സപ്പോർട്ട് എന്നൊക്കെ ബഹ്റ മാമൻ ഇരുന്ന് തള്ളുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബിൽഡറിന്റെ മറുപടി, ലോൺ കിട്ടാൻ പാടാണ്. അദ്ദേഹം വളരെ ഗൗരവത്തോടെയാണ് പറയുന്നത്, ലോൺ കിട്ടാൻ പാടാണ്, കിഫ്ബി മൊത്തം ലോണിലാണ്, കിഫ്ബി മൊത്തം ലോണിലാണ് എന്ന് പറഞ്ഞാൽ എവിടെന്നെങ്കിലും ഇച്ചിരി പൈസ കിട്ടേണ്ട ഒരു മാർഗം ക്ലിപ്പിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. ഇത് സെയിലിംഗ് കമന്ററി അല്ല പറയുന്നത്, ഇത് സാധാരണ ജനങ്ങളാണ് പറയുന്നത്, ക്രോസ് സെക്ഷൻ ഓഫ് the സൊസൈറ്റിയാണ് പറയുന്നത്. ഇത് വെറും തട്ടിപ്പാണ്, തള്ളാണ്, നടക്കാത്ത കാര്യമാണ്.